മാസങ്ങൾ കഴിഞ്ഞിട്ടും പ്രശ്നപരിഹാരമാകാതെ കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റ് തൊഴിൽ പ്രശ്നം. നാലു മാസത്തോളം ശമ്പളം മുടങ്ങിയതോടെ തൊഴിലാളികൾ ജോലിക്ക് പോകാതായി. ഇപ്പോൾ സമരം തുടങ്ങി എട്ട് മാസം കഴിയുമ്പോഴും എസ്റ്റേറ്റ് തുറക്കുന്നതിനോ കുടിശ്ശികയായ ശമ്പളം നൽകുന്നതിനോ നടപടിയുണ്ടാകുന്നില്ല. വരുമാനം നിലച്ചതോടെ തൊഴിലാളികൾ പട്ടിണിയുടെ വക്കിലാണ്.
ശരി, അതന്നെ പറഞ്ഞില്ല. വീട്ടിൽ സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ ഒന്ന് രണ്ട് പണി പുറത്ത് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് പോകാം. ഇല്ലെങ്കിൽ ഇത് തന്നെ സ്ഥിതി. ഇപ്പം ഇങ്ങനെ ഇരിക്കുക തന്നെ. ഉള്ള കഞ്ഞി വെച്ച് അരി ഉണ്ടെങ്കിൽ ഇത്തിരി കഞ്ഞി വെക്കുക, കുടിക്കുക. മക്കളെയും കൊണ്ട് സ്കൂളും പൂട്ടിയതല്ലേ. ഇല്ല സ്കൂളിലെങ്കിലും ആ മക്കൾക്കെങ്കിലും ഇത്തിരി കഞ്ഞി കിട്ടുമായിരുന്നു. ഇപ്പം അത് നമുക്ക് അതും ഇല്ലാണ്ടായിപ്പോയില്ലേ. ഇപ്പോൾ ആകെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആകെ ബുദ്ധിമുട്ട്. കണ്ണിന്ന് ചോര വെള്ളമല്ല ചാടണം, ചോരയാണ് ചാടണം. അത്രയും ബുദ്ധിമുട്ടാണ് നമ്മൾ കഴിഞ്ഞ് കൂടുന്നത്.
കൽപ്പറ്റ പുൽപ്പാറയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റ് തൊഴിലാളിയാണ് സെൽവി. എസ്റ്റേറ്റിലെ തൊഴിൽ പ്രശ്നം എത്രമാത്രം ഗുരുതരമാണെന്ന് ഈ വാക്കുകളിൽ നിന്നു തന്നെ വ്യക്തമാണ്. മറ്റൊരു തൊഴിലാളിയായ രാജിയുടെയും അവസ്ഥ സമാനമാണ്.
പട്ടിണി തന്നെയാണ്. അപ്പം ഈ അരി ഞങ്ങൾക്ക് കിട്ടുന്നതുകൊണ്ട് അങ്ങനെ പോകുന്നു. പിന്നെ മക്കൾ വരുമ്പോഴൊക്കെ ഞാനൊക്കെ ഭയങ്കര വിഷമത്തിലായിരുന്നു. രണ്ട് പെൺകുട്ടികളാണ് എനിക്ക്. അവർ കല്യാണം കഴിച്ച് കൊടുത്തവരാണ്. അവർ വരുന്ന സമയത്ത് ആ മക്കൾക്ക് എന്ത് ചെയ്യും, എങ്ങനെ എങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു. ഇപ്പം ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇപ്പോൾ അതാ ചേട്ടന് കൂലിപ്പണിക്ക് പോകുന്നുണ്ട്. എപ്പോഴെങ്കിലും ഒരു മൂന്നോ നാലോ പണി കിട്ടും അവർക്ക്. അപ്പം അങ്ങനെ അങ്ങനെ പോകുന്നു.
തുടർച്ചയായി നാല് മാസത്തെ ശമ്പളം മുടങ്ങിയതോടെയാണ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ മാസങ്ങൾക്ക് മുൻപ് പ്രക്ഷോഭം തുടങ്ങിയത്. എസ്റ്റേറ്റ് ഓഫീസ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരമായിരുന്നു തുടക്കം. പിന്നീട് ദേശീയപാത ഉപരോധവും ഭൂമി കയ്യേറിയുള്ള സമരവുമെല്ലാം നടത്തി. ഒടുവിൽ തേയിലച്ചപ്പ് പറിച്ചു വിൽപ്പന നടത്തുന്ന സമരത്തിലേക്കും കാര്യങ്ങളെത്തി. എന്നാൽ ഇതുകൊണ്ടൊന്നും പ്രശ്നപരിഹാരമുണ്ടായില്ല. ഇപ്പോൾ മാസങ്ങളാകുന്നു.
ഇപ്പം മൊത്തം ഡൗൺ, വെയിലത്തൊക്കെ ചുടി ഉണങ്ങി പോവുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത മാസം ഇപ്പോൾ മഴ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ നന്നാവും.
നിങ്ങളെ പേരെന്താ?
എൻ്റെ സുരേഷ്.
തോട്ടം അടഞ്ഞുകിടക്കുകയാണ്. തേയിലച്ചെടികൾ ഒരാൾ പൊക്കത്തിൽ വളർന്നു തുടങ്ങി. പല തൊഴിലാളികളുടെയും അവസ്ഥ ദയനീയമാണ്. റംസാനും ഈസ്റ്ററും വിഷുവുമെല്ലാം എത്തിയിട്ടും മാനേജ്മെന്റിന് ഒരു കുലുക്കവുമുണ്ടായിട്ടില്ല. പലതരത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ടും പ്രശ്നപരിഹാരമായില്ല. ഇനി എന്തു ചെയ്യണമെന്നാണ് ഇവരുടെ ചോദ്യം. Ilyas, news bureau, Kalpetta.